നമസ്കാരം. നമ്മുടെല്ലാം ദിവസവും പല്ല് തേക്കാൻ ടൂത്ത് പേസ്റ്റും ബ്രഷുമൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലേ? എന്നാൽ ഇതിനെല്ലാം പകരം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ മരക്കഷ്ണം ഉപയോഗിക്കുന്നതിനെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ ഒരു പക്ഷേ പഴയൊരു ഏർപ്പാടായി തോന്നാം. പക്ഷേ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ശീലം, അതായത് മിസ്വാക്ക്, നമ്മുടെ ആരോഗ്യത്തിനും വിശ്വാസത്തിനും എത്രത്തോളം ഗുണകരമാണെന്ന് നമുക്കിന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. ഇതാണ് ശരിക്കുള്ള ചോദ്യം. ഒരു ചെറിയ മരക്കമ്പിന് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന ഏറ്റവും പുതിയ ടൂത്ത് പേസ്റ്റിനേക്കാൾ മികച്ചതാകാൻ കഴിയുമോ? നമ്മുടെയൊക്കെ ഒരു കോമൺ സെൻസിന് ഇതത്ര ദഹിക്കുന്ന കാര്യമല്ല, അല്ലേ? എന്നാൽ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ചിലപ്പോ നമ്മളെ അത്ഭുതപ്പെടുത്തിയേക്കാം. നമുക്ക് ഒരുമിച്ച് ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്താം. ശരി, അപ്പോ നമ്മൾ ഈ വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് ഈ മിസ്വാക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കും. പിന്നെ അതിന്റെ മതപരമായ പ്രാധാന്യം എന്താണെന്ന് നോക്കും. അതിനുശേഷം ശാസ്ത്രലോകം ഇതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിലേക്ക് കടക്കും. ടൂത്ത് പേസ്റ്റുമായി ഒരു ചെറിയ താരതമ്യം നടത്തിയിട്ട് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നും നമ്മൾ കാണും. അപ്പോ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ മിസ്വാക്ക് എന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ അറാക്ക് എന്ന് പറയുന്ന ഒരു മരത്തിന്റെ ചെറിയൊരു കഷ്ണം അല്ലെങ്കിൽ ഒരു കമ്പാണ് മിസ്വാക്ക്. എന്നാൽ ഇത് വെറും ഒരു പല്ല് തേക്കാനുള്ള കോല് മാത്രമല്ല. നൂറ്റാണ്ടുകളായ ആളുകൾ അവരുടെ ശാരീരികമായ ശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ ആത്മീയമായൊരു ഉണർവിനും വേണ്ടി ഉപയോഗിച്ചു വരുന്ന ഒന്നാണിത്. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രകൃതി നമുക്ക് തന്ന ഒരു ടൂത്ത് ബ്രഷ്. ഇനി നമുക്ക് മിസ്വാക്കിന്റെ ആത്മീയമായ തലത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണിതൊരു വെറും മരക്കഷ്ണം എന്നതിലുപരി ഒരു വിശ്വാസത്തിന്റെ ഭാഗമായ പുണ്യകർമ്മമായി കണക്കാക്കപ്പെടുന്നത്? നമുക്ക് നോക്കാം. ഇസ്ലാമിക വിശ്വാസത്തിലെ മിസ്വാക്ക് ഉപയോഗിക്കുന്നത് ഒരു സുന്നത്താണ്. എന്താണ് ഈ സുന്നത്ത് എന്ന് പറഞ്ഞാൽ? അത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സല്ലമയുടെ ജീവിതചര്യയും അവിടത്തെ പഠിപ്പിക്കലുകളുമാണ്. അപ്പോൾ ഒരാൾ മിസ്വാക്ക് ഉപയോഗിക്കുമ്പോൾ അയാൾ കേവലം പല്ല് വൃത്തിയാക്കുകയല്ല, മറിച്ച് പ്രവാചകന്റെ ഒരു മാതൃക ജീവിതത്തിൽ പകർത്തുകയാണ് ചെയ്യുന്നത്. ഈ ഒരൊറ്റ പ്രവാചക വചനം മതി മിസ്വാക്കിന്റെ പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ. പ്രവാചകൻ പറയുകയാണ്, എന്റെ സമുദായത്തിന് ഞാനൊരു ഭാരം ചുമത്തുകയില്ലായിരുന്നുവെങ്കിൽ എല്ലാ നമസ്കാരത്തിനു മുൻപും മിസ്വാക്ക് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന്. ഒന്ന് ആലോചിച്ചു നോക്കൂ, തന്റെ അനുയായികൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുമോ എന്ന ഒരൊറ്റ ചിന്ത കൊണ്ടാണ് അദ്ദേഹം അത് നിർബന്ധമാക്കാതിരുന്നത്. അത്രയേറെ പ്രാധാന്യം ഈ ലളിതമായൊരു കാര്യത്തിന് അദ്ദേഹം നൽകിയിരുന്നു. ഓക്കെ, അപ്പോ വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ആധുനിക ശാസ്ത്രം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നോക്കിയാലോ? ഈ പുരാതനമായ ശീലത്തിന് ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുണ്ടോ? ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകൻ പഠിപ്പിച്ച ഈയൊരു ശീലം ഇന്ന് ആധുനിക ശാസ്ത്രീയ പഠനങ്ങൾ ശരിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പാരമ്പര്യമായി കിട്ടിയ അറിവിനെ ശാസ്ത്രം അംഗീകരിക്കുന്നു.
ഇതിന്റെ ശാസ്ത്രീയ ഗുണങ്ങൾ കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും. ഒന്നാമതായി, ഇതിൽ പ്രകൃതിദത്തമായ ആന്റി ബാക്ടീരിയൽ ഏജന്റുകളുണ്ട്. അതായത് വായിലെ അണുക്കളെ നശിപ്പിക്കും. ഇത് പല്ലിലെ പ്ലാക്കും മോണരോഗങ്ങളും വരാതെ തടയാൻ സഹായിക്കും. അതുമാത്രമല്ല, ഇത് പല്ലുകൾക്ക് സ്വാഭാവികമായൊരു വെണ്മ നൽകാനും വായ്നാറ്റം അകറ്റി ശ്വാസത്തിന് നല്ലൊരു ഫ്രഷ്നെസ് നൽകാനും സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ടൂത്ത് പേസ്റ്റുകളിലൊക്കെ കൃത്രിമമായി ചേർക്കുന്ന ഫ്ലൂറൈഡ് പോലെയുള്ള ധാതുക്കൾ ഈ മരക്കമ്പിൽ സ്വാഭാവികമായി തന്നെ അടങ്ങിയിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലൊരു ചോദ്യം വരും. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ മിസ്വാക്ക് എവിടെയാണ് നിൽക്കുന്നത്? നമുക്കതൊന്ന് പെട്ടെന്ന് നോക്കാം. ഈ ഒരു താരതമ്യം കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ചേരുവകൾ നോക്കുകയാണെങ്കിൽ മിസ്വാക്ക് നൂറ് ശതമാനവും പ്രകൃതിദത്തമാണ്. എന്നാൽ ടൂത്ത് പേസ്റ്റുകളിലോ പലതരം കൃത്രിമ രാസവസ്തുക്കളുണ്ട്. വിലയുടെ കാര്യത്തിലോ മിസ്വാക്കിന് ചെലവ് തുച്ഛമാണ്. ഇനി ആത്മീയമായ നേട്ടം മിസ്വാക്കിനുണ്ട്, ടൂത്ത് പേസ്റ്റിനില്ല. പരിസ്ഥിതിയുടെ കാര്യമെടുത്താലോ മിസ്വാക്ക് ഉപയോഗശേഷം മണ്ണിൽ അലിഞ്ഞുപോകും. പക്ഷേ ടൂത്ത് പേസ്റ്റിന്റെ പ്ലാസ്റ്റിക് ട്യൂബുകൾ വലിയൊരു മാലിന്യ പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊരു ആകാംക്ഷ തോന്നുന്നുണ്ടാവും അല്ലേ? ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, വളരെ ലളിതമാണ്. ഇത് ഉപയോഗിക്കാൻ തുടങ്ങുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. ആദ്യം തന്നെ മിസ്വാക്കിന്റെ ഒരറ്റത്ത് നിന്ന് കുറച്ച് തൊലി ചെത്തിക്കളയുക. അതിനുശേഷം ആ ഭാഗം പതുക്കെ ചവയ്ക്കുമ്പോൾ അതിൽ നാരുകൾ വേർപെട്ട് ഒരു ബ്രഷ് പോലെയായി വരും. പിന്നെ കുറച്ച് വെള്ളത്തിൽ നനച്ച് സാധാരണ ബ്രഷ് ഉപയോഗിക്കുന്നത് പോലെ പല്ല് വൃത്തിയാക്കാം. ഓരോ തവണ ഉപയോഗിച്ച ശേഷവും അത് കഴുകി വൃത്തിയായി ഉണങ്ങിയ സ്ഥലത്ത് സൂക്ഷിക്കാൻ മറക്കരുത്. കുറച്ചു ദിവസം കഴിയുമ്പോൾ ആ അറ്റം മുറിച്ചു കളഞ്ഞിട്ട് ഇതേപോലെ പുതിയ ബ്രഷ് ഉണ്ടാക്കിയെടുക്കാം. ചുരുക്കി പറഞ്ഞാൽ മിസ്വാക്ക് ഉപയോഗിക്കുക എന്നത് വളരെ ലളിതമായ ചെറിയൊരു പ്രവൃത്തിയാണ്. പക്ഷേ അതിലൂടെ കിട്ടുന്ന പ്രതിഫലം ഇരട്ടിയാണ്. ഒന്ന്, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം, അതായത് പല്ലിന്റെയും വായുടെയും ശുചിത്വം. രണ്ട്, ഒരു പുണ്യകർമ്മം ചെയ്യുന്നു എന്നതിലൂടെ ലഭിക്കുന്ന ആത്മീയമായ സംതൃപ്തിയും പ്രതിഫലവും. അപ്പോ എന്റെ ചോദ്യം ഇതാണ്: നമ്മുടെ ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ ഗുണകരമായ, യാതൊരു പണച്ചെലവുമില്ലാത്ത, പരിസ്ഥിതിക്ക് ദോഷം ചെയ്യാത്ത ഇത്രയും ലളിതമായ ഒരു ശീലം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിനെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? ഒരു ചെറിയ മാറ്റം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമായേക്കാം.